പ്രീമിയർ ലീഗ് ചാമ്പ്യന്മാരായ മാഞ്ചസ്റ്റർ സിറ്റി FA cup ജേതാക്കളായ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ 7-6-ന് തോൽപ്പിച്ച് കമ്മ്യൂണിറ്റി ഷീൽഡ് കിരീടം നേടി. വെമ്പിളിയിൽ നടന്ന കമ്മ്യൂണിറ്റി ഷീൽഡ് മത്സരത്തിൽ നിശ്ചിത സമയത്ത് 1-1 എന്ന സ്കോർ മാത്രമേ ഇരു ടീമുകൾക്കും നേടാൻ സാധിച്ചുള്ളൂ. എറിക് ടെൻ ഹാഗിന്റെ യുണൈറ്റഡ് ടീം കഴിഞ്ഞ FA കപ്പിൽ ഫൈനലിൽ സിറ്റിക്കുള്ള ഞെട്ടിക്കുന്ന വിജയം ആവർത്തിക്കാൻ ശ്രമിച്ചു. തുടക്കം മുതൽ തണുത്ത ഒരു കളി തന്നെയാണ് ഇരു ടീമുകളും പുറത്തെടുത്തത്. 82-ാം മിനിറ്റിൽ അലസാൻഡ്രോ ഗർണച്ചോ യുണൈറ്റഡിനെ മുന്നിലെത്തിച്ചു. പക്ഷേ സിറ്റി മിഡ്ഫീൽഡർ ബെർണാണ്ടോ സിൽവ മത്സരം തീരാൻ ഒരു മിനിറ്റ് ശേഷിക്കെ ഒരു ഗോൾ തിരിച്ചടിച്ച് കളി പെനാൽറ്റി ഷൂട്ടിലേക്ക് തിരിച്ചുവിട്ടു. എന്നാൽ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ ആദ്യ കിക്ക് എടുക്കാൻ വന്ന ബെർണാണ്ടോ സിൽവയ്ക്ക് പിഴച്ചു. എന്നാൽ യുണൈറ്റഡിന്റെ ഡിഫൻഡർമാരായ ജോൺ ഇവാൻസിനും വിങ്ങർ സാൻജോയുടെയും കിക്കുകൾ പിഴച്ചു. നിർണായക സ്പോട്ട് കിക്ക് എടുക്കാൻ വന്ന city defender Manuel Akanji kick കൃത്യമായി വലയിലെത്തിച്ച് 2019-ന് ശേഷമുള്ള ആദ്യത്തെ കമ്മ്യൂണിറ്റി ഷീൽഡ് നേടി. സിറ്റിയുടെ പ്രധാന ഇംഗ്ലണ്ട് കളിക്കാരായ Phil Foden, Kyle Walker, John Stones എന്നിവരും സ്പെയിന്റെ മിഡ്ഫീൽഡർ റോഡ്രിഗോയും ഇന്നലെ നടന്ന മത്സരത്തിൽ ടീമിലില്ലായിരുന്നു. ഇവർക്ക് പകരം 4 അക്കാദമിക് കളിക്കാരുമായിട്ടാണ് പെപ് ഗാർഡിയോളയുടെ ടീം ഇറങ്ങിയത്. ഓഗസ്റ്റ് 18-ന് ചെൽസിയിൽ സിറ്റി തുടർച്ചയായ അഞ്ചാം കിരീടത്തിനുള്ള ശ്രമത്തിലാണ്.